ഹോക്കി ടീം രൂപീകരിച്ചു. ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഹോക്കി ടീം രൂപീകരിച്ചത്. ഹോക്കി സ്റ്റിക്ക് വിതരണവും നടത്തി.
ചവറ ശങ്കരമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊല്ലം ഹോക്കി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഹോക്കി ടീം രൂപീകരിച്ചത്. ഇതോടൊപ്പം സൗജന്യ ഹോക്കി സ്റ്റിക്ക് വിതരണവും നടത്തി. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം ചെയ്തു.
അടുത്ത ഒന്ന് രണ്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് അത് ടെൻഡർ ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നത്. അതൊക്കെ കല്ലിടിയിലൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. കല്ലിടിയിലെ കിഫ്ബി ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കല്ലിടി വന്നതാണ്. അന്നെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ അല്ല കെട്ടാൻ ഉദ്ദേശിച്ചിരുന്നത്, തൊട്ടപ്പുറത്തൊരു കെട്ടിടമായിരുന്നു. പൊളിച്ച് മാറ്റിയിട്ട് അവിടെ കെട്ടാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അന്നത്തെ പി ടി എയുടെയും അധ്യാപകരുടെയും എല്ലാവരുടെയും പൊതുവായ ഒരു ചിന്ത, ആ കെട്ടിടം അങ്ങ് പൊളിഞ്ഞു മാറിയപ്പോഴത്തേക്ക് നല്ല വിശാലമായ ഒരു ഗ്രൗണ്ട് പോലെ വന്നു. അപ്പൊ കുട്ടികൾക്ക് അത്യാവശ്യം നടക്കണമെങ്കിൽ ഓടണമെന്നുണ്ടെങ്കിൽ അവിടെ ത- സ്ഥലം വേണം. അവിടെ ഇനി വീണ്ടും അടുത്തടുത്തായിട്ട് കെട്ടിടം വരണ്ട എന്നൊരു ഏഹ്, ധാരണ വരികയും അത് ഇങ്ങോട്ടേക്ക് മാറ്റാം എന്ന് തീരുമാനിക്കുകയും ചെയ്തപ്പോൾ ഇവിടെ പഴകിയ കെട്ടിടങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. ഇതുപോലെ നമ്മുടെ ഓഡിറ്റോറിയം അടക്കം. ഈ ഓഡിറ്റോറിയം പൊളിച്ചു മാറ്റിയാൽ മാത്രമേ നമ്മൾക്ക് സോയിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ട് അതിന്റെ ഡ്രോയിങ് നടത്താൻ പറ്റത്തുള്ളായിരുന്നു. അപ്പൊ അന്ന് ഓരോ പ്രോഗ്രാമുകൾ വരുമ്പോഴും അന്നത്തെ പി ടിയും അധ്യാപകരും എല്ലാവരും കൂടെ ഈ പ്രോഗ്രാം കഴിയട്ടെ, അടുത്ത പ്രോഗ്രാം കഴിയട്ടെ, നമ്മൾ നിരന്തരം ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു, ഓഡിറ്റോറിയം ഒന്ന് പൊളിച്ചു തരണം, എന്നാൽ മാത്രമേ നമുക്ക് പ്രവൃത്തി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഏകദേശം ആറേഴെട്ട് മാസം കഴിഞ്ഞിട്ടാണ് ശരിക്കും ആ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയത്. അതിനുശേഷമാണ് നമുക്ക് സോയിൽ ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റിയതും അതിനുശേഷമാണ് ഏഹ് നമുക്ക് ഫയൽ മൂവ് ചെയ്യാൻ, ഡ്രോയിങ്ങിനുള്ള ഫയൽ മൂവ് ചെയ്യാൻ പറ്റിയത്. അപ്പൊ അങ്ങനെയുള്ള കുറെ താമസം അതുമായി ആ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുണ്ട്.
എലിസബത്ത് ഉമ്മൻ അധ്യക്ഷത വഹിച്ചു.
സാറിനോട് പറഞ്ഞാലും ആ നിമിഷം തന്നെ അതിന് ഒരു പോംവഴി സാറ് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ സാറിൻ്റെ എല്ലാവിധ സപ്പോർട്ടും സാറ് നമുക്ക് തരുന്നുണ്ട്. ഇനിയും സാറിൻ്റെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് പറ്റൂ. ഇത് നമ്മുടെ മക്കളാ, അവർ നല്ല ഒരു സാഹചര്യത്തിൽ പഠിച്ചു വളരേണ്ടത് ഈ നാടിൻ്റെയും നമ്മളുടെയൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് അതുകൊണ്ട് നമ്മളുടെ ഈ കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഒരുക്കാൻ സാറിൻ്റെ ഒരു പൂർണ്ണ പിന്തുണ നമുക്ക് ആവശ്യമാണ്.
സരിത ജി എസ് സ്വാഗതം പറഞ്ഞു. ജില്ലാ hockey association secretary M J Manoj, physical education അധ്യാപിക അഖില എസ്, എസ് രാജേന്ദ്രൻ, സുഗുണൻ, ആതിര തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ എന്തിനാ ഇവിടെ ഉള്ളത്? എന്തിനാ വന്നത് നിങ്ങൾ? എന്തിനാ, എന്താ നിങ്ങൾ ഇവിടെ വന്ന കാര്യം പറഞ്ഞോ? Hockey hockey stick, hockey ball രണ്ടാമത്തെ കാര്യം. എന്തിനാ നമ്മളിവിടെ ഉള്ള? ടീം രൂപീകരിക്കാൻ അല്ലേ? ഈ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്ത് നിങ്ങൾ നാളെ സ്കൂളിന്റെ ജേഴ്സി അണിഞ്ഞ് ഈ സ്കൂളിന് ഒരു ടീം, ഹോക്കി ടീം ഉണ്ടാക്കാനാണ്, ഗേൾസ് ആൻഡ് ബോയ്സ്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഹോക്കി സ്റ്റിക്ക് കൊല്ലം ഹോക്കി ആ, നിങ്ങൾക്ക് നൽകുന്നത്. സ്റ്റിക്കും ബോളും ട്രെയിനറിനെയും തരും, കോച്ചിനെയും തരും. ഓക്കെ, അപ്പൊ നിങ്ങൾ.
News bureau, Chavara.